വാദി ഗസയിലെ കടൽത്തീരത്തുകൂടി ഉറുമ്പുകൾ കൂട്ടമായി ഇഴയും പോലെ ഒരാകാശക്കാഴ്ച. ഇത്തിരി സൂം ചെയ്തു നോക്കിയാൽ അത് കൂടുതൽ വ്യക്തമാണ്. ചുമലിൽ ഭാണ്ഡക്കെട്ടുകളും മുഖത്ത് സന്തോഷ തിരയിളക്കവുമായി ഒരു കൂട്ടം ആളുകൾ കൈകൾ ചേർത്തു പിടിച്ച് ആഘോഷാരവത്തോടെ നടന്നു നീങ്ങുന്നു. ഉപേക്ഷിച്ചു പോന്നത് ഒന്നും അവശേഷിക്കുന്നില്ലെന്ന് അവർക്കറിയാം. എന്നിരുന്നാലും സ്വന്തം മണ്ണിൽ കാലുറപ്പിച്ച് നടക്കുന്നതിന്റെ അഭിമാനമാണ് അവരുടെ മുഖത്ത്. ചിലർ പാട്ടുകൾ പാടുന്നുണ്ട്. കൊച്ചുകുട്ടികൾ ഈണത്തിനൊപ്പം ചുവടുവെക്കുന്നുണ്ട്. ഒന്നേകാൽ വർഷത്തിനിപ്പുറം ഗസയിൽ സമാധാനത്തിന്റെ വെളിച്ചം വീഴുമ്പോൾ അഭയം തേടി ഓടിപ്പോയവർ തിരിച്ചെത്തുന്നു, ഇനിയെങ്കിലും ഒരു ജീവിതം പ്രതീക്ഷിച്ച്. യുദ്ധക്കെടുതി ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയ വടക്കൻ ഗസ ഇസ്രയേൽ തുറന്നുകൊടുത്തതോടെയാണ് പതിനായിരക്കണക്കിന് പലസ്തീൻകാർ ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. കഴുതപ്പുറത്ത് കിടക്കകളും തുണിക്കെട്ടുകളും ടെമ്പോ വാനുകളിൽ കസേരയും മേശയും മറ്റ് വീട്ടുപകരണങ്ങളും പെറുക്കിക്കൂട്ടിയാണ് അവരുടെ മടക്കം. തീ തുപ്പുന്ന മിസൈൽ ആക്രമണങ്ങൾക്കിടയിൽ കയ്യിൽ കിട്ടുന്നതെല്ലാം എടുത്ത് പലായനം ചെയ്തവരാണവർ. അവരിൽ ചിലർക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുട്ടികളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരായുഷ്കാലം മുഴുവൻ സമ്പാദിച്ചതെല്ലാം ഇല്ലാതായിട്ടുണ്ട്. എന്നാൽ ഈ കടൽ തീരത്തൂടെ നടന്നു നീങ്ങുമ്പോൾ നഷ്ടമായതൊന്നും അവരെ അലട്ടുന്നില്ല. ഭാണ്ഡങ്ങളുമായി ഈ സഞ്ചാരം അവർക്ക് പുതുമയല്ല. പക്ഷേ ഓരോ വട്ടം തിരിച്ചെത്തുമ്പോഴും പ്രാണൻ കയ്യിൽ പിടിച്ചോടാൻ ഇനി ഇടവരുത്തരുതേ എന്നാകും അവർ പ്രാർത്ഥിക്കുന്നത്.
أنا شعوري متت وهلقيت بالدحية، بس أصل غزة بالدحية.
التي تفارقت عن العائلة الواحدة، نتحدث
أقسم بالله شعور لا يوصف.
بمعنى الزوجة مع أطفالها، كل الزوج موجود في غزة.
أشوف أهلي وناسي وحارتي وين تربيت وين قعدت.
الناس المرور من
ما ب... أقول لك ملهوف، يعني لو ترميني لو ترميني بصاروخ بروح.
الأمان.
هاي اللي بدنا إياه، بدنا نرجع بيوتنا، نرجع لحياتنا.
منهم
أطفالنا ما شافتش دارها، ما عرفتش دارها، ما عرفتش حاجة، صارت على الرمل.
كثير من
أطفال تربت على الرمل، تربت على ال ال ما فيش حياة، مدارس فيش، أطفال راح جيل انحرق، مات، انعدم.
وأطفاله كان حديث الوقت قالت منطقة هذا التعب
إحنا تعبنا، تعبنا من النزوح، تعبنا من لا عارف تقعد مع اولادك، لا عارف تقعد مع مع دارك، ولا كل الناس فوق بعضها.
القطاع من هو الحال
ما كناش ننام، ما كناش نقعد، فيش قعود، فيش واحد مش متريح، فيش حياة، فيش حياة، فيش بعد واحد.
جنوب القطاع الناس مثقلة
بدي اقعد في الركام، بدي اقعد في الركام واتريح.
هذه.
യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ ഇസ്രയേൽ നിയന്ത്രണത്തിലാക്കുകയും ആളുകളെ ഒഴിപ്പിക്കുകയും അടക്കുകയും ചെയ്ത വടക്കൻ ഗസയിലേക്കുള്ള വഴി തുറക്കാൻ രണ്ട് ദിവസം താമസിച്ചിരുന്നു. ആർബൽ യഹൂദ് എന്ന ഗ്രാമീണ വനിതയെ മോചിപ്പിക്കുന്നതിൽ ഹമാസ് വീഴ്ച വരുത്തിയെന്ന് കാട്ടിയായിരുന്നു ഇസ്രയേൽ നടപടി വൈകിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഹമാസ് മോചിപ്പിച്ചത് നാല് ഇസ്രയേൽ വനിതാ സൈനികരെയായിരുന്നു. സൈനികരേക്കാൾ മുൻപ് സാധാരണക്കാരെ മോചിപ്പിക്കണമെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. മധ്യസ്ഥർ ഇടപെട്ടതോടെ ആർബൽ യഹൂദിനെ അടക്കം മൂന്ന് പേരെ വരും ദിവസങ്ങളിൽ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായതിനെ തുടർന്നാണ് നിലവിൽ തടസ്സങ്ങൾ നീങ്ങുന്നത്. ആറ് ദശാംശം അഞ്ച് ലക്ഷത്തോളം പലസ്തീൻകാരുടെ ഒഴുക്കാണ് ഇനിയുള്ള ദിവസങ്ങളിൽ വടക്കൻ ഗസയിലേക്ക് പ്രതീക്ഷിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ രണ്ട് സെറ്റുകളിലായി ഏഴ് ഇസ്രയേലി ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചപ്പോൾ ഇസ്രയേൽ തടവറകളിൽ കഴിഞ്ഞ ഇരുന്നൂറ് പലസ്തീനികളാണ് സ്വതന്ത്രരായത്. രണ്ടായിരം പലസ്തീൻ തടവുകാർക്ക് പകരം മുപ്പത്തിമൂന്ന് ഇസ്രയേൽ ബന്ദികളെ ആദ്യഘട്ടത്തിൽ വിട്ടുകൊടുക്കുമെന്നാണ് കരാറിലെ ധാരണ.